പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ ഈശോയെ, അങ്ങ് എന്നെ വിളിച്ചുണർത്തിയിരിക്കുന്നു. മനോഹരവും സന്തോഷവും നിറഞ്ഞ ഒരു പുതിയ ദിവസത്തിൻ്റെ പുലരി കൂടി അങ്ങെനിക്ക് ഒരുക്കി നൽകിയതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഈശോയെ, അങ്ങ് വീണ്ടും വരുമെന്ന വാഗ്ദാന വചനത്തിൽ വിശ്വസിച്ച് അങ്ങയെ മാത്രം കാത്തിരിക്കാൻ എൻ്റെ ആത്മാവിനോട് കൽപ്പിക്കണമേ. ഇന്ന് എന്നെ കാത്തിരിക്കുന്ന നന്മയും തിന്മയും എനിക്കറിയില്ല പിതാവേ. എങ്കിലും എൻ്റെ വഴികൾ അങ്ങേക്ക് അറിവുള്ളതാണ്. തിന്മയായിട്ടുള്ളതെല്ലാം നന്മയാക്കി മാറ്റുവാൻ വേണ്ട കൃപകൾ എൻ്റെ മേൽ ചൊരിയണമേ. ഇന്നത്തെ ദിവസം ഞാൻ മൂലം ആരും ദുഃഖിക്കുവാൻ ഇടവരുത്തരുതേ. സ്നേഹവും നന്മയും ആകുവോളം നിറച്ച് എന്നെ കിടക്കയിൽ നിന്നും എഴുന്നേൽപ്പിച്ചാലും എനിക്ക് അപ്രാപ്യമായ കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എന്നെ സജ്ജമാക്കണമേ. കർത്താവേ, നീ എന്നെ ഒരിക്കലും നിരാശനാക്കില്ലെന്ന് എനിക്കറിയാം. എൻ്റെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും പൂർണ്ണമായും അങ്ങയുടെ സംരക്ഷണത്തിന് നൽകിക്കൊണ്ട് ഞാൻ ഈ ദിവസത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്നെ വഴി നടത്തണമേ. എൻ്റെ ഈശോയെ, എൻ്റെ ശരീരത്തിന് കരുത്തും മനസ്സിന് ശാന്തതയും ബുദ്ധിക്ക് തെളിവും ആത്മാവിന് കൃപകളും നൽകണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായം രണ്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ.
ആറ് ദിവസം കഴിഞ്ഞ് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് യേശു ഒരു ഉയർന്ന മലയിലേക്ക് പോയി. അവൻ അവരുടെ മുമ്പിൽ വച്ച് രൂപാന്തരപ്പെട്ടു. അവൻ്റെ വസ്ത്രങ്ങൾ ഭൂമിയിലെ ഏതൊരു അലക്കുകാരനും വെളുപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ വെണ്മയും തിളക്കവുമുള്ളതായി. ഏലിയായും മോശയും പ്രത്യക്ഷപ്പെട്ട് യേശുവിനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു, ഗുരോ, നാം ഇവിടെയായിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്. എന്താണ് പറയേണ്ടതെന്ന് അവന് അറിഞ്ഞുകൂടായിരുന്നു. അവർ അത്രയ്ക്ക് ഭയപ്പെട്ടിരുന്നു. അപ്പോൾ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. മേഘത്തിൽ നിന്ന് ഒരു സ്വരം പുറപ്പെട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ്റെ വാക്കു ശ്രവിക്കുവിൻ. അവർ ചുറ്റും നോക്കി യേശുവിനെയല്ലാതെ മറ്റാരെയും തങ്ങളോടുകൂടെ അവർ കണ്ടില്ല. അവർ കണ്ട കാര്യങ്ങൾ മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നതുവരെ ആരോടും പറയരുതെന്ന് മലയിൽ നിന്നിറങ്ങി പോരുമ്പോൾ അവൻ അവരോട് പറ കൽപ്പിച്ചു. മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്ന ഉയർക്കുകയെന്നത് എന്താണെന്ന് ചിന്തിച്ചുകൊണ്ട് അവർ ഈ വചനം രഹസ്യമായി സൂക്ഷിച്ചു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.